ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ മെയ് മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് കഠിനമായിട്ട് പ്രയത്നം ചെയ്യുന്നവരായിട്ടുള്ള ശുദ്ധഗതിക്കാരായിട്ടുള്ള ഈ അനിഴം നക്ഷത്രക്കാർ കർമ്മപരമായിട്ടും തൊഴിൽപരമായിട്ടും 100% ആത്മാർത്ഥത കാണിക്കുന്നവരാണ്. പ്രത്യേകിച്ച് തൻ്റെ കൂടെ നിൽക്കുന്നവർക്കുണ്ടാകുന്നതായിട്ടുള്ള ഏത് വിഷമഘട്ടങ്ങളിലും അവരുടെ കൂടെ നിന്നുകൊണ്ട് അവരെ സഹായിക്കുന്നവരും കൂടിയാണ് ഈ നക്ഷത്രക്കാർ. എന്നാലോ അവരിൽ നിന്ന് ചെറിയ ഒരു വിഷമം മനസ്സിൽ തട്ടിയാലോ അതിനെക്കുറിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് ചിന്തിച്ച് വിഷമിക്കുന്ന ഒരു മനസ്സും ഈ നക്ഷത്രക്കാരിൽ കാണാറുണ്ട്. അനിഴം നക്ഷത്രക്കാർക്ക് ഈ മെയ് മാസത്തിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം കാണുന്നതായിട്ടൊരു സമയമാണ്. ജന്മരാശിയുടെ അധിപനും ആറാം ഭാവനാഥനുമായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ നീചരാശിയിൽ നിന്നുകൊണ്ട് സുഖസ്ഥാനമായിട്ടുള്ള നാലാം ഭാവത്തേക്ക് നോക്കുന്നതിനാലും വിശേഷിച്ച് മെയ് മാസം 14-ാം തീയതിക്ക് ശേഷം സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം അഷ്ടമ ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ടും ഈ സമയത്ത് സുഖസ്ഥാനത്താണെങ്കിലോ രാഹുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ട് ആരോഗ്യ പരിപാലനത്തിലും യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ കൂടുതലും ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. ചില സമയങ്ങളിലാണെങ്കിൽ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ മനസ്സിനെ സ്വാധീനിക്കുന്നത് കൊണ്ട് നമ്മൾ എന്തൊക്കെ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും ശ്രദ്ധയോടുകൂടിയും ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടൊരു സമയമാണ്. കർമ്മപരമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിൽ മെയ് മാസത്തിൻ്റെ ആരംഭത്തിൽ കർമ്മപരമായിട്ടും തൊഴിൽപരമായിട്ടും എല്ലാം ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ടെങ്കിലും മെയ് മാസം 14-ാം തീയതിക്ക് ശേഷം വ്യാഴം അഷ്ടമത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ടും കർമ്മസ്ഥാനത്താണെങ്കിലോ കേതുവിൻ്റെ സാന്നിധ്യമുള്ളത് കൊണ്ടും സുഖസ്ഥാനമായിട്ടുള്ള നാലാം ഭാവത്തിലാണെങ്കിൽ രാഹു നിൽക്കുന്നത് കൊണ്ടും മെയ് മാസം 14-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ കർമ്മസംബന്ധമായിട്ടും തൊഴിൽപരമായിട്ടും കൃത്യനിഷ്ഠയോട് കൂടിയിട്ട് കാര്യങ്ങളെല്ലാം തന്നെ നോക്കിക്കണ്ട് പ്രവർത്തിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഈ സമയത്ത് എന്തൊക്കെ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും വന്നാൽ പോലും തളർച്ച കൂടാതെ ബുദ്ധിബലത്തെ കൊണ്ട് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതാണ് ഈ ഒരു സമയങ്ങളിൽ. വിദ്യാർത്ഥികൾക്കാണെങ്കിലോ പഠന സംബന്ധമായിട്ട് കൂടുതലും ശ്രദ്ധയും ജാഗ്രതയും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഈ സമയത്ത് അലസതകളും ക്ഷീണാവസ്ഥകളും വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. മെയ് മാസത്തിൻ്റെ ആരംഭത്തിലാണെങ്കിൽ ധനപരമായിട്ടും കുടുംബപരമായിട്ടും ഉയർച്ചയും അഭിവൃദ്ധിയും എല്ലാം കാണുന്നുണ്ടെങ്കിലും മെയ് മാസം 14-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ സാമ്പത്തികപരമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകളിൽ നഷ്ടം വരാതെ നോക്കണം. വിശേഷിച്ച് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും പരസ്പരം കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടൊരു സമയമാണ്. അഭിപ്രായ ഭിന്നതകളോ തർക്കങ്ങളോ വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ് ഈ ഒരു സമയങ്ങളിൽ. അതുകൊണ്ട് അനിഴം നക്ഷത്രക്കാർ ഈ സമയത്ത് വിഷ്ണു ക്ഷേത്രത്തിലെ അഷ്ടോത്തര മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്.